പോത്തളാട്ടാ ഈ ഭാഗത്ത്.
കാട്ടാക്കൂർ കാട്ടാക്കൂർ ആ കാട്ടാക്കൂർ അതാണ്.
ആ കാട്ടാക്കൂർ താഴ്ത്താ.
എന്തെങ്കിലും അത് പറഞ്ഞ് തല്ലിട്ടു കാട്ടാക്കൂർ പറഞ്ഞ
ആ വലിയ പോത്തളിതാ പെരുമ്പിലായ ചന്തയില്. ഏ ഏറ്റവും മോളീന്ന് അതിന്റെ അടിയില്.
എന്തായാലും പോവും.
മൂന്നാം നിലയില്.
ആ മൂന്നാം നിലയിലാ. അടിയിൽ നിന്ന് കണ്ട് മൂന്നാം നിലയിലല്ലേ?
നാലാം നാലാം നിലയിൽ അത് വേറുണ്ട്.
നാലാം നില വേറെ ഉണ്ട്, അത് ഏതാണ്ട് എത്തിയില്ല. കുറച്ച് കൈ കൊണ്ട് എത്തണേ, ചായ ഒക്കെ കുടിച്ചിട്ടേ.
കാട്ടാക്കൂറുണ്ട് മണ്ടി
ഇതാ അമ്പത്തഞ്ച് അറുപത് ഈ നിൽക്കണ കേട്ടാ. അമ്പത്തയ്യായിരം അറുപത് മേനി.
നിങ്ങൾ കുറച്ചും കൊടുക്കും.
കുറച്ചും കൊടുക്കും.
കുറച്ചും കൊടുക്കും.
റെഡി
നിങ്ങൾ ചോദിക്കുക, നിങ്ങൾ പോയി ചോദിക്കുക.
ഒന്ന് പോയി ചോദിക്കുക.
റെഡി പൈസ ആയിട്ടുണ്ട് വന്നാ കുറച്ച് കൊടുക്കും.
അയക്കും പിടിച്ച പോത്ത്, അയക്കും പിടിച്ച പോത്ത് ചോദിച്ചു നോക്കുക.
കടാവുമ്പോ കുറച്ച് കൂടും.
കയറും പിടിച്ച പോത്ത്, കയറും പിടിച്ച പോത്തേ ചോദിച്ചു നോക്കുക.
ഏ ആ
ഇത് വില ഭാഗം അറിയാം. വാ ഇങ്ങോട്ട് വരും.
അടിച്ച് അടിക്കണേനെ
ആ
വില ഭാഗം അറിയാം.
വാ
കൂടെ പോരുകയാണെങ്കിൽ കൊണ്ടുപോവുകയും ചെയ്യാം. നമുക്ക് വേണ്ട, ഇതാ കൊടുക്ക്. ആനെ ഈ പോത്താണ്ട് കൊണ്ടുപോയിക്കോളി എന്നാ പറഞ്ഞു. വാല്യാത്ത ജാതി.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, വേണ്ട.
ഇത് കാട്ടാങ്കുറ.
കാട്ടാങ്കുറല്ല, ഹൈദരാബാദാ.
മോന്തൊക്കെ കറവായിക്കും.
ആ പിടിച്ചിക്കണ മേടിച്ചോ.
എന്താന്ന് കുഞ്ഞാ അതെന്തായിരുന്നു?
ആ പിടിച്ചിക്കണേ.
ആദ്യം പിടിച്ച പിടിച്ച പോത്ത്
അമ്പത്തഞ്ച്
ഒന്നും കുറവില്ല.
അല്ല
ആ പൈസ പോണു എടുത്തത്. ഇപ്പം എന്ത് ഭാഗമില്ലേ?
ഉണ്ട്.
അതെന്താ വേണ്ട പോരെ?
വലിയ പോത്തുള്ള സെക്ഷനാട്ടാ.
ശരി, ഒന്ന് പത്ത് പറയണം, അമ്പത്തഞ്ച് ഉറുപ്പ.
എൺപത്തഞ്ച് എന്തിനാ? ഒന്നേ പത്ത്.
ഞമ്മള് മേടിച്ച വിലയില്ല,
ഞമ്മളിത് പോത്തിന് കിട്ടുന്നതല്ലേ.
ഞമ്മള് മേടിച്ച വിലയില്ല.
ആ ദാസേട്ടനെ പറഞ്ഞ എത്ര കൊടുക്കും? പോത്ത് നോക്കി ദാസേട്ടാ, എന്നിട്ട് വില പറയും. ഇതന്നെ ഒന്നേ മുപ്പതിന് ഒന്ന് നാൽപ്പതിനൊക്കെ വിറ്റാണ്.
കറുപ്പേട്ടനാണ്, കറുപ്പേട്ട.
ആ കറുപ്പേട്ട കറുപ്പേട്ട. ആ ഒന്ന് നാൽപ്പതിന് കൊണ്ട് വിൽക്കാൻ പറ്റും നോക്കി.
ഉം
ഒന്നേ അറുപതിന് വെക്കാം, ഒന്നേ അറുപതിന് വെക്കാം.
ഏ ആ അതന്നെ പറഞ്ഞു.
ഇതിന് എൺപത്തഞ്ചിന് കൊണ്ടുപോയിട്ട്
ആ ഇതന്നെ ഒന്ന് നാൽപ്പതിന് വേണ്ട. അത് ചെറിയ പോത്തുകൊണ്ടി വേണ്ട, തൊണ്ണൂറായി വാങ്ങിക്കുന്നു.
നിങ്ങളല്ലേ വരണം മേടിക്കാൻ. പത്തല്ലോ
ഇതല്ലേ ഇത് പത്തൊന്നാ
തട്ടി കളിക്ക്. എന്ത് തട്ടി കളിക്ക്?
ഇത് തട്ടി കളിക്കോ
ഇന്ന ഇന്നലെ ചക്ക പഠിപ്പിക്കുന്നത്.
തട്ടി എന്ത്
അപ്പൊ ആദ്യം
കറുപ്പേട്ട കുറുപ്പേട്ടനായിട്ടോളൂ.
തട്ടി കളിക്ക് എത്ര
അട്ടിക്കായി കണക്കായി അറിയില്ല.
കവറില്ല. അതെന്തായാലും പൈസ കൊടുത്തിട്ട് മേടിക്കുമ്പോ അറിയില്ലേ തട്ടി കളിക്കുന്നത്. അയ്യ പോത്തേട്ടാ, ഇങ്ങോട്ട് പോര്, മേപ്പെട്ടാണുള്ളത്.
വലിയ പോത്തുകൾ ആരെ പറ്റി വിളിക്കണത്?
ഇതാളിപ്പോ വരില്ലേ, ഇങ്ങനെ കാണില്ലേ?
മൂർക്കണ മൂർത്തിയാ മൂർക്ക എന്തേലും രസമുള്ള വായല് എന്തേലും
ഇതൊക്കെ എന്ത് വിലയുടെന്നു? ഇതൊക്കെ എന്ത് വിലയുടെ?
അറുപത്തഞ്ച് രൂപ വാങ്ങാ.
ഇത് ഒന്ന് അഞ്ച്.
ഒന്നഞ്ചാ?
ഇത് പോത്താണ്.
എന്തപ്പ ഈ പറയണ്?
പോത്ത് കാക്ക
പോത്തുകാക്കാണ്.
പോത്ത് എന്താ പോത്ത്?
കുരുത്തക്കേടുണ്ട്.
എന്തപ്പ രണ്ടു മൂന്ന് ദിവസം ആകുമ്പോഴത്തേന് വിലയാണ് കൂടിയാ.
അതിനെ നിങ്ങൾ വിളിക്കണോ? അല്ലല്ല, ഇതിനെ നിങ്ങളെന്ന് വിളിക്കണോ?
നിങ്ങൾ നിൽക്കണോ?
പോത്ത് പോത്ത്
ഇതിനൊക്കെ നിങ്ങളെന്ന് വിളിക്കണോ?
വല്ല ജാതി പോത്ത ഈ ഏരിയയിലൊക്കെ ആ വില തന്നെ എൺപതിൻ്റെ തന്നെ.
ഇതിനൊക്കെ നിങ്ങളെന്ന് വിളിക്കണോ?
ഏ ഇതൊക്കെ ഈ ലൈനിൽ നിൽക്കണൊക്കെ എൺപതിനായിരം വില പറഞ്ഞ കേട്ടാ.
നിങ്ങളെന്ന് വിളിക്കണോ?
എന്തേലൊക്കെ കച്ചവടമാണ്, അത് കുറയും.
എന്നോട്
അതൊക്കെ നാല് പോത്തുകളുണ്ട്.
കറുപ്പട്ടതാ കുറച്ചു കൊടുക്കണ്.
കറുപ്പേട്ടൻ മുറുക്കുണ്ട്, അതിൻ്റെ അപ്പുറത്തും മുറുക്കൽ പഠിപ്പിച്ചിട്ടുണ്ട്.
ഓന് കറുപ്പേട്ടന് കുറച്ചു കൊടുക്കാണ്.
അത് മുറിച്ച് അപ്പുറത്തേക്കാണോ?
ആ
മുപ്പത് പ്രത്യേകമാണോ?
ഓൻ മുറിക്കലായിരുന്നു കറുപ്പേട്ടന്റെ വഴി.
ആ സംഗതി കുഴപ്പമൊന്നുമില്ല, പറ്റി കിട്ടിയാ നല്ല
നമുക്ക് ചെറുത് വേണ്ടല്ലോ, നമ്മൾ
മേടിച്ചില്ല എന്നിട്ട്?
ഇതാ ഇതിങ്ങനെ
കാണുമ്പോഴേ കൊടുക്കും.
ഏ
കയറ് വിടണില്ല.
ഇതാവണില്ല പോലും.
കയറ് വിടണില്ല, പൈസ കൊടുത്തല്ല വിടുക.
ഒന്ന് അടുക്കണില്ല,
എന്താ കമ്പനിക്കാ വന്നാ നിങ്ങള്?
ആ ഞങ്ങൾ വലിക്കും.
ഒന്ന് അടുപ്പിച്ച് പറയണ്ടല്ലേ.
ഇനി അടുപ്പിച്ചിട്ട് നിങ്ങൾ ചോദിച്ചോളി. അവരെ വില എല്ലാവരും പറഞ്ഞ്.
ഏയ്
എന്തായി സുബീറെ? ഇതാ വലിയ വലിയ കച്ചവടക്കാരൻ പേരുണ്ട്.
ഇതാ
മൂന്ന് മിറ്റാ മൂന്ന് മിറ്റാ മൂന്ന് മിറ്റാ.
ആ ഇത് വേണോ? ഇത് വേണോ?
ആ ആ എന്താ മര്യാദ എങ്ങനെയാണ്?
മര്യാദ തരാ. ഏ ആളിക്ക് ആളിക്ക് തരാം.
മര്യാ ഏ ആളി കത്തുവോ?
ആളിക്ക്
ആളിക്ക് തരാറ്.
ഓനക്ക് എന്താ ആളിയാ?
സുബീറെ
ആളി
ഓനക്കറിയില്ല.
ഓനക്കും
ആളി ഒന്നും പറയണ്ട, പറഞ്ഞിട്ട് കാര്യമില്ല.
രണ്ടെണ്ണം
ഒമ്പര രണ്ടരല്ല ഒന്ന്.
മര്യാദക്കണ്ട് മേടിച്ചോ.
എന്തോ ആ മുപ്പരക്ക്
ഒന്ന് രണ്ടെണ്ണം അവിടെ ഉണ്ടല്ലേ?
ഏ ഒമ്പരക്ക് ഒമ്പരക്ക്
മുപ്പരക്ക അത് കള്ളം നോണ
അവർക്ക് എന്ത് കൊടുക്കേണ്ടി വരും?
ഒമ്പരക്ക്
മുപ്പരക്ക.
നല്ല പോത്ത്.
മറ്റാൾക്ക് എന്ത് കൊടുക്കേണ്ടി വരും?
ആ അപ്പൊ
വാച്ച് കിട്ടുമല്ലോ.
നിങ്ങൾ ഈ തട്ടും തട്ടും പുറമൊന്നും പറയല്ലേ.
ആ അങ്ങോട്ട് വേണ്ട,
ഇത് ഇത് നമുക്കിത് മനസ്സിലാവണില്ല.
ആയിരം ആയിരം ആയിരം
ഇവിടെ ഒരു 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 സംഖ്യ ഉണ്ട്, അത് പറഞ്ഞാൽ മതി. ഇനിയാണ് ഇംഗ്ലീഷിൽ പറഞ്ഞോളൂ, എന്നാലും കുഴപ്പമില്ല, അത് കുറെയൊക്കെ മനസ്സിലാവും.
ഈ കോളേജിൽ പോയി പോയതിനൊക്കെ അറിയാം.
നിങ്ങൾ തട്ടത്തും ആളിയും രസവട്ടം
അറബിയിലും പറയാ.
നിങ്ങൾക്ക് എത്ര വേണോ?
വാച്ച
ഈ പത്തെണ്ണം ഒരുമിച്ച് തരാം.
പത്തെണ്ണം ഒരുമിച്ചിട്ട് എങ്ങനെ തരിക?
ഏ
പത്തെണ്ണം ഒരുമിച്ചിട്ട്
പൊന്നാനി എം എസിൽ പോയാളായി.
ഞാൻ പറഞ്ഞില്ലേ
ആ പത്തെണ്ണം ഒരുമിച്ചിട്ട് എങ്ങനെ തരിക?
എഴുപത്തഞ്ച് മേനിക്കതാ.
ഒന്നേ പത്ത് പറഞ്ഞു,
അമ്പത്തഞ്ച്
എഴുപത്തയ്യായിരം എനിക്ക്.
അമ്പത്തഞ്ച് ലെവലാണ് പത്ത്.
എത്ര ഉണ്ട് ഈ ലൈനിൽ? കൊടുന്ന ആൾ കൊടുന്ന അറിയോ എത്ര എണ്ണ കൊടുക്ക?
പത്തായിട്ട് പറഞ്ഞു. പിന്നെ
ഇതൊക്കെ ആ ഓനല്ലോ.
ഇതൊക്കെ ഈ ഈ കയർമ കെട്ടിയ തീരോളം തരും.
ആ
മൂവായിരം.
അതെ,
ആ
അതിനാള് വേഗം
കയറ് തരില്ലല്ലോ.
എനിക്ക് എത്ര വേണോ? ഇത് കെട്ടി തരാം.
ആ
പത്തെണ്ണം ഉണ്ട് ഈ ലൈനില്. ഒന്നൊന്ന് എണ്ണിക്ക എണ്ണിക്ക എണ്ണിക്ക.
തീരുമ്പോ അപ്പുറത്ത് ഇങ്ങോട്ട് കെട്ടാലോ.
അതാ പൊന്നൂട്ടി എന്തിനാ വിട്ടെന്ന് ചോദിക്കില്ല.
അഞ്ച് ആറ് ഏഴ്
ഇതാ ഒരാളിവിടെ നടക്കണ്. പത്തെണ്ണം ഒരുമിച്ച് കച്ചവടം ചെയ്യാനാ. പത്തെണ്ണം ഒരുമിച്ചിട്ട് എന്ത് വിലക്ക് ഉണ്ട്?
എടാ എന്റെ തുണ.
ഇങ്ങോട്ട് തിരിഞ്ഞിക്ക്, ഇങ്ങോട്ട് തിരിഞ്ഞിക്ക്. എന്താ ഇപ്പൊ ഇപ്പൊ മാറണ്?
അത് വെല്ലാരി രാജാണേ.
എല്ലായിടത്തും ഇങ്ങനെ നടക്കണാണാ. ഇതാ പോട്.
ഏഴെണ്ണല്ലേ?
ഇത് നല്ല കന്നുണ്ടല്ലോ.
കന്നുണ്ട്, കന്ന് കന്ന് അല്ലാണ്ട്.